ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ചിലതിൻ്റെ കോഡ് ഞാൻ പറയുന്നുണ്ട്, എല്ലാം അറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും കാണുന്നവർക്ക് അറിയുന്നുണ്ടെങ്കിൽ കോഡ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആന്ധ്രാപ്രദേശ് അമരാവതി, ബീഹാർ പാറ്റ്ന. ബീഹാർ പാറ്റ്ന എന്നുള്ളത് ബീനാന്ന് പഠിച്ചു നോക്കാം. ബി ബീഹാർ, പാറ്റ്ന എന്നുള്ളത് ന. ഛത്തീസ്ഗഡ് രാജ്പൂർ അല്ലെങ്കിൽ റയ്പൂർ എന്നൊക്കെ പറയാം. ചെത്തി നടക്കാൻ റെയ്ബൻ ഗ്ലാസ്. ചെത്തി നടക്കാൻ എന്നുള്ളത് ഛത്തീസ്ഗഡ്, റെയ്ബൻ ഗ്ലാസ് റയ്പൂർ. ഗോവ പനാജി. ഗോപ, ഗോപ അതായത് ഗോ എന്നുള്ളത് ഗോവ, പ എന്നുള്ളത് പനാജി. ഗുജറാത്ത് ഗാന്ധിനഗർ, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ. അരുണം ഇറ്റ് വീഴുന്നു, അരുണം ഇറ്റ് വീഴുന്നു. അത് അരുണം എന്ന് പറയുന്നത് ബ്ലഡ് ആണ്, അത് ഇറ്റ് വീഴുന്നു, ഇറ്റാനഗർ. ആസാം ദിസ്പൂർ. This is as, അതായത് ദിസ് എന്നുള്ളത് ദിസ്പൂറും ആസ് എന്നുള്ളത് ആസാമും. ഹരിയാന ഛത്തീസ്ഗഡ്. ഹരി ചത്തു. ഇത് പഠിക്കാനുള്ള ഒരു കോഡാണ്, ഇതിൽ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. ഹരി ചത്തു. ഹരി എന്നുള്ളത് ഹരിയാന, ചത്തു എന്നുള്ളത് ചണ്ഡീഗഡ്. ഹിമാചൽ പ്രദേശ് ഷിംല. ഹിമ നടന്ന് സ്ലിമ്മായി, ഹിമ നടന്ന് സ്ലിമ്മായി. ഹിമ എന്നുള്ളത് ഹിമാചൽ പ്രദേശ്, സ്ലിം എന്നുള്ളത് ഷിംല. ജാർഖണ്ഡ് റാഞ്ചി. ജാറ് റാഞ്ചി. റാഞ്ചി പറഞ്ഞാൽ എടുത്തു, ജാറ് എടുത്തു എന്നുള്ള ഒരു രീതിയിൽ ഓർത്ത് വെക്കുക. ജാർ എന്നുള്ളത് ജാർഖണ്ഡ്, റാഞ്ചി എന്നുള്ളത് റാഞ്ചി തന്നെ. അടുത്തത് കർണാടക ബാംഗ്ലൂർ, കേരളം തിരുവനന്തപുരം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മധ്യപ്രദേശ് ഭോപ്പാൽ. മദ്യവും പാലും ഇത് രണ്ടും കുടിക്കുന്നതാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. മദ്യം മധ്യപ്രദേശ്, ഭോപ്പാൽ പാൽ. മദ്യവും പാലും, മധ്യപ്രദേശ് ഭോപ്പാൽ. മഹാരാഷ്ട്ര മുംബൈ. രണ്ടിലും മാ ഉണ്ട് എന്ന് ഓർത്ത് വെക്കുക. മഹാരാഷ്ട്ര മുംബൈ. മണിപ്പൂർ ഇംഫാൽ. മേഘാലയ ഷില്ലോങ്. മേഘം ഷെല്ല് പോലെ കാണുന്നു എന്നിട്ട് ഓർത്ത് വെക്കുക. മേഘം ഷെല്ല് പോലെ കാണുന്നു, മേഘാലയ ഷില്ലോങ്. മിസോറാം ഐസ്വാൾ. ഐസ് മിസ്സായിപ്പോയി അല്ലെങ്കിൽ മിസ്സായിപ്പോയി ഐസ്, അങ്ങനെ ഓർത്ത് വെക്കുക. ഐസ് എന്നുള്ളത് ഐസ്വാൾ, മിസ് എന്നുള്ളത് മിസ്സായിപ്പോയി എന്നുള്ളത് മിസോറാം. ഒഡീഷ ഭുവനേശ്വർ. ഒടിഞ്ഞ ഭവനം. ഒഡീഷ ഭുവനേശ്വർ, ഒടിഞ്ഞ ഭവനം, അങ്ങനെ ഓർത്ത് വെക്കുക. പഞ്ചാബ് ചണ്ഡീഗഡ്. പച്ച ചണ്ടി എന്ന് ഓർത്തുക. പച്ച ചണ്ടി ഉണ്ടാവുമല്ലോ, ചണ്ടി, അത് പച്ച ചണ്ടി. പഞ്ചാബ് ചണ്ഡീഗഡ്. നാഗാലാൻഡ് കൊഹിമ. നാഗം കോഴി ഓർത്തു വെക്കുക, രണ്ടും കൊത്തുന്നതാണ്. നാഗം കോഴി, നാഗാലാൻഡ് കൊഹിമ.
രാജസ്ഥാൻ ജയ്പൂർ. രാജാവ് ജയിക്കട്ടെ, ഇതാണ് കോഡ്. രാജാവ് ജയിക്കട്ടെ, രാജാവ് രാജസ്ഥാൻ ജയ്പൂർ ജയിക്കട്ടെ എന്നുള്ളതാണ്. സിക്കിം ഗാങ്ടോക്ക്. അത് സിംഗിങ് ആൻഡ് ടോക്കിംഗ് എന്ന് ഓർത്ത് വെക്കുക. സിംഗിങ് സിക്കിം, ടോക്കിംഗ് ഗാങ്ടോക്ക്. തമിഴ്നാട് ചെന്നൈ, തെലുങ്കാന ഹൈദരാബാദ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് തോന്നുന്നു. ത്രിപുര അഗർത്തല. ത്രിതല, ത്രി എന്നുള്ളത് ത്രിപുര, തല എന്നുള്ളത് അഗർത്തല. പശ്ചിമ ബംഗാൾ കൊൽക്കത്ത. ബംഗാളി കല്ല് കട്ടയെടുക്കുന്നു. കല്ലറിയാലോ, കല്ല് കട്ടയെടുക്കുന്നു. അതായത് ബംഗാളി എന്നുള്ളത് പശ്ചിമ ബംഗാൾ, കല്ല് കട്ടയെടുക്കുന്നു എന്നുള്ളത് കൊൽക്കത്ത. ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ. ഉത്തർപ്രദേശ് ലക്നൗ. ഉത്തരം ലക്കിന് കിട്ടി അല്ലെങ്കിൽ ലക്ക് അടിച്ചു, ഉത്തരം ലക്കടിച്ചു. നമ്മൾ ടീച്ചേഴ്സൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ചിലത് നമ്മളറിയാതെ ഉത്തരം നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ ലക്കടിച്ചു എന്നൊക്കെ പറയില്ല, അങ്ങനെ ഓർത്ത് വെക്കുക. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങൾ നോക്കാം. ആൻഡമാൻ ആൻഡ് നിക്കോബാർ പോർട്ട് ബ്ലെയർ, ചണ്ഡീഗഡ് ചണ്ഡീഗഡ് തന്നെ, ദാദ്ര നാഗർ ഹവേലി ആൻഡ് ദാമാൻ ദിയു, അത് ദാമൻ, ഡൽഹി ന്യൂഡൽഹി, ലക്ഷദ്വീപ് കവരത്തി, പുതുച്ചേരി പുതുച്ചേരി തന്നെ, ജമ്മു ആൻഡ് കാശ്മീർ ശ്രീനഗർ, സമ്മറിൽ ശ്രീനഗറും ജമ്മു വിന്ററിലുമാണ്, ലഡാക്ക് ലേ സമ്മറിലും കാർഗിൽ വിന്ററിലുമാണ്. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. Thank you.